ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ഈ 2025 പൊതുവർഷത്തിലാണെങ്കിൽ മകം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ദൈനംദിന ജീവിതത്തിലെ സൗമ്യ സ്വഭാവക്കാരായിട്ടുള്ള ഈ മകം നക്ഷത്രക്കാർ പുതുമകളെയും പരിഷ്കാരത്തെയും എല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. അഭിമാനശീലവും മികച്ചതായിട്ടുള്ള ലക്ഷ്യബോധവും വലിയ വലിയ ആഗ്രഹങ്ങളും ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ മനസ്സാണെങ്കിൽ എന്തൊക്കെ ആഗ്രഹിച്ചാലും അത് വേഗത്തിൽ കിട്ടണമെന്ന് ചിന്തിക്കുന്നവരും കൂടിയാണ്. എന്നാലോ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കുന്നവരാണ്. മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ മനസ്സിലുള്ളതായിട്ടുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന നക്ഷത്രക്കാരാണ് ഈ മകം നക്ഷത്രക്കാർ. തൻ്റെ കൂടെ നിൽക്കുന്നവരോടും ചുറ്റുപാടിലുള്ളവരോടുമെല്ലാം വളരെ മാന്യമായിട്ട് പെരുമാറുന്നതായിട്ടുള്ള ഈ നക്ഷത്രക്കാരോട് എല്ലാവർക്കും വലിയ മതിപ്പും ഇഷ്ടവും കൂടിയാണ്. മറ്റുള്ളവരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്നവരാണെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ വന്നാൽ അതേ വേഗത്തിൽ തന്നെ ഇവർ പ്രതികരിക്കുന്നതായിട്ടും കാണാറുണ്ട്. ദേഷ്യഭാവം വന്നാലോ അത് മുഖത്ത് പ്രകടിപ്പിക്കുന്നവരും കൂടിയാണ് ഈ മകം നക്ഷത്രക്കാർ. ആത്മവിശ്വാസമാണെങ്കിൽ ധാരാളമുള്ളതുകൊണ്ട് തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ സത്യസന്ധമായിട്ട് പരിശ്രമിച്ച് ലക്ഷ്യത്തിൽ എത്തിച്ചേരാമെന്നുള്ളതായ മനോബലമുള്ളവരും കൂടിയാണ്.
പ്രത്യേകിച്ച് വൃത്തിയോടും ഭംഗിയോടും കൂടി ജീവിക്കുവാൻ വേണ്ടിയിട്ട് കുടുംബത്തെയും കുടുംബ ബന്ധങ്ങളെയും ചുറ്റുപാടിനെയും എല്ലാം ഒരുക്കുന്ന ഒരു സ്വഭാവവും ഈ നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. ഇതൊക്കെ ഇവരിലുണ്ടെങ്കിലും ചില സമയങ്ങളിൽ മനസ്സുഖക്കുറവും ക്ഷീണാവസ്ഥകളും ഇവരിൽ കാണാറുണ്ട്. പ്രത്യേകിച്ച് തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ളതായ പഴയ കാലഘട്ടങ്ങളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓർത്തിരിക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവ വിശേഷവും കാണുന്നവരാണ് ഈ മകം നക്ഷത്രക്കാർ. ഈ പുതുവർഷത്തിലെ ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകം നക്ഷത്രക്കാരിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ആറാം ഭാവനാഥനും ശത്രുനാഥനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയിലൂടെ സഞ്ചരിക്കുന്നതും പിന്നീട് ഈ ശനീശ്വരൻ മാർച്ച് മാസം 19-ാം തീയതി അഷ്ടമഭാവത്തിൽ അഷ്ടമ ശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മകം നക്ഷത്രക്കാരിൽ ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ പ്രതിസന്ധികളിൽ തളരാതെ വിഷമതകളെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് അതിജീവിക്കേണ്ടുന്നതായിട്ടുള്ള മനോബലം വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയങ്ങളിൽ ആരോഗ്യ പരിപാലനത്തിലും ദൈനംദിന ജീവിതത്തിലും കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കുറേയൊക്കെ ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും കുടുംബജീവിതത്തിലായാലും തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. വിട്ടുവീഴ്ച മനോഭാവവും ക്ഷമാശീലവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും കുടുംബജീവിതത്തിലായാലും തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. വിട്ടുവീഴ്ച മനോഭാവവും ക്ഷമാശീലവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ. ഇനി സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്കും സുഖസ്ഥാനത്തേക്കും നോക്കുന്നതും പിന്നീട് ഈ വ്യാഴം മെയ് മാസം 14-ാം തീയതി മുതൽ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും പിന്നീട് ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിച്ച് ഡിസംബർ 4-ാം തീയതി സർവേശ്വരകാരകനായിട്ടുള്ള ഈ വ്യാഴം വീണ്ടും ലാഭസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കെല്ലാം കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നും അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും ലക്ഷ്യത്തിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ പകർച്ചയ്ക്ക് ശേഷമുള്ള സമയം. സന്താനങ്ങൾക്കാണെങ്കിലും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങളും സന്താനങ്ങൾ മൂലം കുടുംബത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും ശ്രേയസ്സും എല്ലാം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുകയും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വളരെയധികം മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് മകം നക്ഷത്രക്കാർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് നവഗ്രഹ പ്രതിഷ്ഠയുള്ളതായ ക്ഷേത്രത്തിൽ പോയി ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.